നമുക്കേ നമ്മുടെ പറമ്പിൽ ഇല്ലാത്തൊരു സാധനം എന്ന് പറഞ്ഞാൽ കാപ്പിയായിരുന്നു കേട്ടോ. അപ്പൊ കുറച്ച് കാപ്പിത്തൈ കിട്ടിയിട്ടുണ്ട്, പാപ്പം കൊണ്ട് തന്നാണേ. അപ്പൊ ഇനിയൊന്ന് നടാ ഇന്ന്. കണ്ടോ, നല്ല അടിപൊളി തയ്യാ. അപ്പൊ നമ്മൾ പരിപാടി തുടങ്ങി. റബ്ബറിന്റെ അകത്താട്ടോ. കാപ്പിക്ക് പിന്നെ എരമ്പ് വിഷയമല്ലല്ലോ. വലിയ കുഴിയൊന്നും വേണ്ട, ഒരു സാധാരണ കുഴിയൊക്കെ മതി. കാപ്പിയല്ലേ, കയറി വന്നോളൂ. നല്ല മണ്ണാ കണ്ടോ. ഇതുണ്ടോ, തൈ വേര് വരെ ഉണ്ട് കേട്ടോ, മൊത്തം വേരുമുണ്ട്. ഇനി ഇട്ടിട്ട് നമ്മൾ മണ്ണിടിച്ചിട്ട് കൊടുക്കുക. മഹാഗണിയുടെ വേര്. ഓക്കെ, വേര് ഈ മഴക്കാലത്ത് അങ്ങ് പിടിച്ചു കിട്ടിയാ പിടിച്ചതാ. ഒരു 10-30 തൈ കൂടുതലുണ്ട്. എല്ലാം അങ്ങ് നടത്തേ. അടുത്ത ഇങ്ങോട്ട് തന്നെ നടാം. റബ്ബറിന്റെ വിറക്. അപ്പൊ നമ്മൾ കാപ്പിത്തൈ നട്ടു കഴിഞ്ഞു കേട്ടോ. 10-40 കാപ്പിത്തൈ ഉണ്ടായിരുന്നു. ഈ രണ്ടെണ്ണം ഞാൻ വീടിന്റെ സൈഡിൽ നമ്മുടെ താഴെ എവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി നടാൻ വേണ്ടിയാണ്. ബാക്കി റബ്ബറിന്റെ ഇടവഴി ഇങ്ങനെ വെക്കുക ചെയ്ത് കേട്ടോ. ഇപ്പൊ കണ്ടാൽ മനസ്സിലാവില്ല, കാരണം എന്നാന്ന് വെച്ചാൽ ചപ്പും ചവറും എല്ലാം കൂടി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ചോട് പിടിച്ച് കാടൊക്കെ കൊത്തി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം എത്രയായിന്ന്. ഇത് മാത്രമല്ല, കുറച്ച് കശുവണ്ടി, അതായത് കശുമാവിന്റെ തയ്യും കൂടി ഒരു 10-25 എണ്ണം നട്ടിട്ടുണ്ട്. അത് കാണിച്ചില്ല, അതായി കഴിയുമ്പോൾ ഞാൻ കാണിക്കാം.